ഉപ്പുതറ ടൗണിൽ രണ്ട് ദിവസമായി വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം മുടങ്ങുന്നതായി പരാതി. തിരുവോണ ദിനത്തിൽ ഉൾപ്പെടെ ഒൻപത് ഏക്കറിലും ടൗണിന്റെ പല ഭാഗത്തും കുടിവെള്ള വിതരണം മുടങ്ങി. നിരന്തരമായി കുടിവെള്ളം മുടങ്ങുന്നത് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയാണെന്ന ആരോപണവും ശക്തമാണ്. ഉപ്പുതറ ടൗൺ, ഒൻപത് ഏക്കർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലാണ് രണ്ടു ദിവസമായി വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള വിതരണം മുടങ്ങിയിരിക്കുന്നത്. തിരുവോണ ദിവസത്തിൽ ഉൾപ്പെടെ ശുദ്ധജലം വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും എത്താതിരുന്നത് പൊതുജനങ്ങളെ ഏറെ പ്രതിസന്ധിയിലാക്കി. അടിക്കടി കുടിവെള്ള വിതരണം മുടങ്ങുന്നത് വാട്ടർ അതോറിറ്റി ജീവനക്കാർ കാണിക്കുന്ന അനാസ്ഥയുടെ ഭാഗമാണെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കൊമ്പേൽ ആരോപിച്ചു.
പെരിയാറിന്റെ തീരത്ത് അധിവസിക്കുന്ന ജനങ്ങൾക്ക് ഈ ഓണനാളിൽ പോലും ആവശ്യമായ തോതിൽ കുടിവെള്ളം ലഭ്യമാക്കാത്തത്. ഇവിടെ യൂണിറ്റിലെ പമ്പ് ഓപ്പറേറ്റർമാർ പറയുന്നത് മോട്ടോറിന്റെ തകരാറാണ്, ആവശ്യത്തിന് ലോഡ് വലിക്കുന്ന മോട്ടോറുകളില്ല, അതുകൊണ്ടാണ് എന്നും മറ്റുമുള്ള മുടന്തൻ ന്യായങ്ങളാണ്. ഈ ബില്ല് വരുമ്പോൾ ഇത്തരം മുടന്തൻ ന്യായങ്ങളൊന്നുമില്ല. കഴിഞ്ഞ വർഷവും അതിന്റെ മുമ്പിലത്തെ വർഷവും മാർച്ച് മുപ്പത്തൊന്നിന് ജല അതോറിറ്റി കോടതി വഴി ഈ ജലത്തിന്റെ തുക അടയ്ക്കുവാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയും കോടതി വഴി നോട്ടീസ് വിട്ടുകൊണ്ട് പൈസ ഈടാക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്.
വിശേഷ ദിവസങ്ങളിൽ പലപ്പോഴും ജലവിതരണം മുടങ്ങുന്നത് പതിവായിരിക്കുകയാണ്. എന്നാൽ മോട്ടോറിന്റെ തകരാറാണ് കുടിവെള്ള വിതരണം മുടങ്ങാൻ കാരണമെന്നാണ് വാട്ടർ അതോറിറ്റി അധികൃതർ നൽകുന്ന വിശദീകരണം.